ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒരു സംശയമാണ്, നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ ടൈല്, രണ്ട് നില വീടാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ ടൈലിടുമ്പോൾ epoxy ഇടണോ വേണ്ടയോ എന്നുള്ളൊരു സംശയമാണ്. അപ്പം അതിന് വേണ്ടിയുള്ള ഒരു വീഡിയോ തന്നെയാണ് നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, പണ്ട് ഒരുപാട് വീടുകൾ രണ്ട് നിലയും ഒറ്റ നിലയും ഒക്കെ വീടുകൾ പണിയാറുണ്ടായിരുന്നു. ഇതൊന്നും കാലങ്ങളുടെ ഓരോരുത്തർ മാറ്റിയിട്ടു ഇടുന്നു എന്നല്ലാതെ ഇതിനൊന്നും ഒരു കാലപ്പഴക്കം കൊണ്ട് ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്ന അപ്പോക്സികളും സ്പേസർ ഇട്ട് വിരിക്കുന്നതും ഒക്കെ ഒഴിവാക്കി ഇപ്പോൾ ഇടക്കാലം കൊണ്ട് ഓപ്പോസിറ്റ് കളർ എപ്പോക്സി ഒക്കെ ഇട്ട് ആയിരുന്നു വർക്കുകൾ വന്നിരുന്നത്. പിന്നെ സെയിം കളറായി. പിന്നെ ഒരുപാട് പേര് മാർബിളുകൾ ഇടുന്നുണ്ട്. കാരണം അറിയാവുന്നവർ, വീടിനെ പറ്റി അറിയാവുന്നവർ കൂടുതലും ഇടുന്നത് മാർബിളായിരിക്കും. കാരണം അത് കൂളിങ്ങും ചൂടിനും തരണം ചെയ്യാനുള്ള കഴിവും മാർബിളിനുണ്ട്. കാരണം മാർബിളിന്റെ വീടുകൾക്ക് എപ്പോഴും തണുപ്പായിരിക്കും. അപ്പോൾ നമുക്ക് ഈ എസിയും കറണ്ട് ബില്ലും എല്ലാം കുറവ് തന്നെയായിരിക്കും. ഗ്രൗണ്ട് ഫ്ലോർ അപ്പോക്സി ഇടാതെ ചെയ്ത വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോർ അപ്പോക്സി ഇടാതെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് മുമ്പാക്കി കാണാം. അപ്പോൾ ഇതാണ് നമുക്ക് വിരിക്കാനുള്ള ഏരിയ. നമ്മൾ ആദ്യമേ തന്നെ ക്ലീൻ ചെയ്തു. കാരണം ഇന്നൊറ്റ ദിവസം കൊണ്ട് നമുക്ക് ഈ സാധനങ്ങളൊക്കെ മുകളിലോട്ട് കയറ്റണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിങ്ങിൻ്റെ ക്യാബിനും ഓഫീസുകളുമാണ് വരുന്നത് മുകളിൽ. അപ്പോൾ അതിൻ്റെ ഇലക്ട്രിക്കിൻ്റെ ഓസ് കോൺക്രീറ്റിന് മുകളിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റ് ഉണ്ട്. ഒരു 2.5 ഇഞ്ച് 2 ഇഞ്ചോളം മാത്രം അത് നോക്കിക്കഴിഞ്ഞപ്പോൾ പരക്കങ്ങനായിട്ട് വന്നിട്ട് നമുക്ക് സ്ലോപ്പ് അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ടൈലും ഇതിൻ്റെ മുകളിലോട്ട് മണലും മുകളിലോട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് കയറ്റിയതിന് ശേഷം വേണം നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. നമ്മൾ ചെയ്യുന്നത് ഡബിൾ ചാർജ് പെട്രിഫൈഡ് ആണ്. എന്താണ് ഡബിൾ ചാർജ് പെട്രിഫൈഡ്? മാറ്റ് എന്ന് പറയാം. മാറ്റ് സെമി മാറ്റായിട്ട് വരും. ടൈലിനടിയിൽ പൊടിയുള്ളതുകൊണ്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം വിരിക്കാൻ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ 10 കൊട്ട 10 കൊട്ട വെച്ചിട്ട് ഓരോ ചാക്കിന് സിമെൻറ്റാണ് മിക്സ് ചെയ്യുന്നത്. കാരണം സെറ്റിംഗ് പവറിന് ഏറ്റവും നല്ലത് അത് തന്നെയാണ്. കാരണം നമ്മൾ ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിച്ചു കഴിഞ്ഞാലും നമുക്ക് പിന്നീട് കാലക്രമേണ യാതൊരു പ്രശ്നങ്ങളും വരരുത് എന്നുള്ളൊരു ഇതാണ് നമ്മൾ 10 കൊട്ട മണലിൽ സിമെൻറ്റ് ഒരു ജാക്കറ്റ് മിക്സ് ചെയ്ത് വിരിക്കുന്നത്. എക്സ്പെർട്ട് വർക്കേഴ്സാണ് നമ്മുടെ കൂടെയുള്ളത്. കേരളത്തിലെവിടെയും നമ്മുടെ സർവീസ് ലഭ്യമാണ്. ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. നമ്മൾ ഒരു ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നന്നായി തന്നെ നനച്ചു കൊടുത്ത് ക്ലിയറായി മോട്ടോർ അടിച്ച് നല്ലതുപോലെ ഒരു 2 ദിവസത്തേക്ക് നന്നായി നനച്ച് റെസ്റ്റ് ചെയ്താണ് നമ്മൾ ബാക്കി പണി പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ തറയിൽ നിന്നും പൊങ്ങി വരാനുള്ള ചാൻസുകൾ യാതൊരു കാരണവശാലും നമുക്ക് 99% പൊങ്ങി വരില്ല. കാരണം ഞാൻ അടുത്തിടെ നമ്മുടെ ഒരു വർക്ക് സൈറ്റിൽ, അതായത് ഒരു 8 വർഷവും ഒരു 13 വർഷവുമായ vitrified full body vitrified double ചാർജും വിരിച്ച സൈറ്റുകൾ വിസിറ്റ് ചെയ്യുകയുണ്ടായി. അതിനൊന്നും ഇപ്പോഴും ഒരു കുഴപ്പവുമില്ലാതെ നിങ്ങൾക്ക് ആരേലും വന്ന് കാണണം എന്നുണ്ടെങ്കിൽ നമ്മളത് കാണിച്ചു തരാവുന്നതാണ്. വിത്ത് പ്രൂഫാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാറ്റ് ഫിനിഷ് ടൈല് ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ നീറ്റായി നല്ല രീതിയിൽ തുടച്ച് എടുത്ത് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ശേഷം നമ്മൾ 2 ദിവസം സെറ്റാവുന്നതിന് റെസ്റ്റ് കൊടുക്കുകയാണ്. ശരിക്കും മോട്ടോർ അടിച്ച് നനച്ച് നന്നായി സെറ്റാവുന്നതിന് വേണ്ടിയാണ്. ശേഷം നമുക്ക് ചെയ്യേണ്ടതായിട്ട് ഈ പാസേജും 2 ബാത്റൂമുകളുമാണ് നമുക്ക് മേളിൽ ചെയ്യാനുള്ള. പിന്നെ സ്ലാബും ഇട്ട് റെഡിയാക്കി ക്ലീൻ ചെയ്ത് നമ്മൾ വർക്ക് ഇന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 4 ദിവസം കൊണ്ട് തന്നെ നമ്മൾ പണി പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. പാസേജ് വിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീനാക്കി സൈഡ് മുട്ടിച്ച് നമ്മൾ ഫിനിഷ് ചെയ്തു. അപ്പോൾ 2 ബാത്റൂമുകൾ എപ്പോക്സിയാണ് ചെയ്തിരിക്കുന്നത്. കാരണം വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം വരരുത്. കാരണം നമ്മൾ ജോയിൻറ്റ് ചേർത്ത് വെച്ച് പൗഡർ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം നനഞ്ഞ് പിന്നെ പൗഡർ ഇളകി പോകാനുള്ള ചാൻസ് ഒരുപാടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.